ദൈവത്തോട് നേരിട്ട് സംവദിക്കണോ? നിങ്ങളുടെ ആവലാതികൾ പറയുകയും അതിനുള്ള പരിഹാരം കേൾക്കുകയും വേണോ? എങ്കിൽ പോകാം പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിലേക്ക്. ഉത്തര മലബാറുകാർക്ക് വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടെന്ന് പറയുന്ന മുത്തപ്പൻ, ജാതിമതഭേദമില്ലാതെ ഏവരെയും തൻ്റെ സന്നിധിയിലേക്ക് ക്ഷണിക്കുന്ന മുത്തപ്പൻ, അവരുടെ സങ്കടങ്ങൾ നേരിട്ട് കേൾക്കുകയും ശിരസിൽ തൊട്ടനുഗ്രഹിച്ച് ആശീർവദിക്കുകയും ചെയ്യും. മലബാറിലെ വിശ്വാസികൾക്ക് ശക്തിയുടെയും ധൈര്യത്തിൻ്റെയും ഒക്കെ രൂപവും കൺകണ്ട ദൈവവുമാണ് മുത്തപ്പൻ. അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി മുത്തപ്പന് വെള്ളാട്ടവും തിരുവപ്പനയും നേരുന്നതും മുത്തപ്പനെ നേരിട്ട് വന്നു കണ്ട് സങ്കടങ്ങൾ പറയുന്നതുമൊക്കെ മലബാറുകാർ തലമുറകളായി പിന്തുടരുന്നു. ഇക്കാലത്ത് മുത്തപ്പൻ്റെ വിശ്വാസികളായുള്ളവർ കേരളത്തിലുടനീളമുണ്ട്. മാത്രമല്ല അന്യനാടുകളിലും ധാരാളം. അപ്പോൾ നിങ്ങളെയും ഈ വീഡിയോയിലൂടെ മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകാം. ഐതിഹ്യങ്ങളും വഴിപാട് വിവരങ്ങളും മാത്രമല്ല, എങ്ങനെ എത്താം, എവിടെ താമസിക്കാം തുടങ്ങി മുത്തപ്പൻ മടപ്പുരയെപ്പറ്റി നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു തരാൻ ശ്രമിക്കാം. കണ്ണൂരിനും തളിപ്പറമ്പിനും ഇടയിലായി വളപട്ടണം പുഴയുടെ തീരത്താണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര സ്ഥിതി ചെയ്യുന്നത്. ട്രെയിനിൽ വരുന്നവർക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ പാപ്പിനിശ്ശേരിയാണ്. ഇങ്ങോട്ട് 10 കിലോമീറ്റർ ദൂരമേയുള്ളൂ. പക്ഷേ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പുള്ള പ്രധാന സ്റ്റേഷൻ അടുത്തുള്ളത് കണ്ണൂരാണ്, ഏകദേശം 20 കിലോമീറ്റർ അകലെ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരെയായി കണ്ണൂർ ബസ് സ്റ്റാൻഡുണ്ട്. ഇവിടെ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് എപ്പോഴും ബസ്സും ടാക്സിയും ലഭിക്കും. എറണാകുളം, കോഴിക്കോട്, പാലക്കാട് ഭാഗങ്ങളിൽ നിന്നോ കാസർഗോഡ് നിന്നോ റോഡ് മാർഗം NH 66 വഴി വന്നാൽ ധർമ്മശാലയിലെത്തി 4.5 കിലോമീറ്റർ ദൂരം മയ്യിൽ പറശ്ശിനിക്കടവ് റോഡ് വഴി സഞ്ചരിച്ചാൽ മടപ്പുരയിലെത്താം. KSRTC പ്രധാന ഡിപ്പോകളിൽ നിന്ന് പറശ്ശിനിക്കടവിന് സർവീസ് നടത്താറുണ്ട്. ബസ്സിനെത്തുന്നവർ പറശ്ശിനിക്കടവ് സ്റ്റാൻഡിലെത്തി ദാ ഈ കാണുന്ന കവാടം കടന്ന് മുൻപോട്ട് നടക്കണം. ഒരു 10-15 മിനിറ്റ് ദൂരം നടക്കാനുണ്ട്. വഴിയിൽ താഴേക്കിറങ്ങാനുള്ള നിരവധി സ്റ്റെപ്പുകളുമുണ്ട്. നടന്ന് താഴേക്കിറങ്ങിയവർക്ക് തിരികെ പോരുമ്പോൾ മുകളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ഓട്ടോ പിടിച്ച് മുകളിലെ ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. ഓട്ടോ സ്റ്റാൻഡ് എവിടെയാണെന്ന് അടുത്തുള്ള ഏതെങ്കിലും കടക്കാരോട് ചോദിച്ചാൽ മതി. കാർ മുതലായ സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർക്ക് ബസ് സ്റ്റാൻഡിനു സമീപമുള്ള താഴേക്കുള്ള മറ്റൊരു റോഡിലൂടെ മടപ്പുരയുടെ സമീപത്തുള്ള പാർക്കിംഗ് വരെ എത്താം. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കമൻറ്റ് ചെയ്തേക്കാം. തിരക്കുള്ള സമയങ്ങളിൽ ഫ്രീ പാർക്കിംഗ് കിട്ടാൻ സാധ്യതയില്ലാത്തതിനാൽ അടുത്തുള്ള പ്രൈവറ്റ് പെയ്ഡ് പാർക്കിംഗ് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താം. മടപ്പുരയുടെ സമീപത്തെത്തുമ്പോൾ ഉത്സവപ്പറമ്പിലെ എന്ന പോലെ കളിപ്പാട്ടങ്ങളും വളയും മാലയും പൂജാസാധനങ്ങളുമെല്ലാം വിൽക്കുന്ന നിരവധി കടകളാണ് നമ്മെ വരവേൽക്കുന്നത്.
അതെല്ലാം കണ്ട് ആസ്വദിച്ച് നമ്മൾ മടപ്പുരയുടെ പ്രവേശന കവാടത്തിനരികിൽ എത്തുന്നു. അവിടെ എത്തുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് വഴിപാട് കൗണ്ടറും സമീപത്തുള്ള വഴിപാട് പ്രസാദ വിതരണ ഹാളുമാണ്. അതിനിടതുവശത്തായി ചോറൂണ് നടത്തുന്ന സ്ഥലവും കലശപ്പുരയും കാണാം. അല്പം കൂടി മുൻപോട്ട് നടക്കുമ്പോൾ മടപ്പുര ഹാളിൻ്റെ പിൻവശത്തെ വാതിൽ കാണാം. ഇതിലെയല്ല, മുൻപുവശത്തു കൂടിയാണ് അകത്തേക്ക് പോകേണ്ടത്. മുൻപിലെത്തുമ്പോൾ പരന്നൊഴുകുന്ന വളപട്ടണം പുഴ നമ്മെ സ്വാഗതം ചെയ്യുന്നു. പുഴയിൽ കാലു കഴുകിയിട്ട് വേണം മടപ്പുരയിലേക്ക് കയറാൻ. വിശാലമായ ഹാളിൻ്റെ അവസാന ഭാഗത്ത് മധ്യത്തിലായി ഒരു ചെറിയ ശ്രീകോവിൽ കാണാം മുത്തപ്പൻ്റെ മടപ്പുരയിൽ. ഇവിടുത്തെ വാതിൽ അഴികളുള്ളതാണ്. അതുകൊണ്ട് തന്നെ നടയടച്ചിരിക്കുമ്പോഴും നമുക്ക് ദർശനം നടത്താം. നിങ്ങളിൽ ആദ്യമായി വരുന്ന പലർക്കും മുത്തപ്പൻ്റെ കഥയറിയില്ലായിരിക്കാം. അത് വളരെ ചുരുക്കി ഇനി പറയാം. കണ്ണൂരിലെ എരുവശ്ശേരി ഗ്രാമത്തിലെ അയ്യങ്കര ഇല്ലത്ത് നിന്നുമാണ് മുത്തപ്പൻ്റെ കഥ തുടങ്ങുന്നത്. അയ്യങ്കര വാഴുന്നവർ എന്ന നാടുവാഴിക്കും പത്നി പാടിക്കുറ്റി അന്തർജനം എന്ന പാർവതി അന്തർജനത്തിനും കുട്ടികളില്ലായിരുന്നു. ശിവഭക്തയായ പാടിക്കുറ്റി അന്തർജനം ഒരു കുട്ടിയുണ്ടാവാൻ ഒരുപാട് നേർച്ചകൾ നേർന്നു പ്രാർത്ഥിച്ചു. ഒരു ദിവസം kottiyoor തിരുവഞ്ചിറയിൽ നിന്നും കുളിച്ചു പ്രാർത്ഥിച്ചു കയറവേ പെട്ടെന്ന് കൽപ്പടവിൽ ഒരു കുഞ്ഞ് കിടക്കുന്നത് കണ്ടു. പാടിക്കുറ്റി അന്തർജനം ചുറ്റും അന്വേഷിച്ചു നോക്കിയെങ്കിലും മറ്റാരെയും അവിടെ കണ്ടില്ല. ആ കുട്ടിയെ മാറോടണച്ച് അവർ വീട്ടിലെത്തി. അയ്യങ്കര വാഴുന്നോരും പാടിക്കുറ്റി അന്തർജനവും ആ കുട്ടിയെ ഉണ്ണി എന്ന് വിളിച്ച് സ്വന്തം മകനെ പോലെ വളർത്തി തുടങ്ങി. എന്നാൽ ബാല്യം മുതൽക്ക് തന്നെ വ്യത്യസ്ത രീതികളായിരുന്നു ആ കുട്ടിയുടേത്. ഇല്ലത്തെ രീതികൾക്കനുസരിച്ചുള്ള ജീവിതമായിരുന്നില്ല. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അമ്പും വില്ലുമെടുത്ത് വേട്ടയാടാൻ പോവുകയും അങ്ങനെ കിട്ടുന്ന മാംസം ചുട്ടു ഭക്ഷിക്കുകയും കള്ളു കുടിക്കുകയും ചെയ്തു തുടങ്ങി. ഇതറിഞ്ഞ അയ്യങ്കര വാഴുന്നവരും ഭാര്യയും മാംസഭോജനവും വേട്ടയും ഉപേക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുവെങ്കിലും മകൻ ചെവിക്കൊണ്ടില്ല. മകനോടുള്ള സ്നേഹം നിമിത്തം ഒന്നും പറയാതെ അയ്യങ്കര വാഴുന്നവർ നിരാശനായി. ഭാര്യയായ പാടിക്കുറ്റിയോട് അദ്ദേഹം പറഞ്ഞു, നിന്റെ മകൻ നമ്മുടെ ആചാരങ്ങൾക്ക് എതിര് നിൽക്കുന്നു. ഇതിവിടെ പറ്റില്ല. അവനെ ഇവിടെ നിന്നും പുറത്താക്കേണ്ടി വരും. അത് കേട്ടുകൊണ്ടുവന്ന മകൻ ഉടനെ പൂജാമുറിയിലേക്ക് കയറുകയും കതക് താനെ അടയുകയും ചെയ്തു. സങ്കടപ്പെട്ട പാടിക്കുറ്റി അന്തർജനം കരഞ്ഞുകൊണ്ട് മകനോട് കതക് തുറക്കാൻ ആവശ്യപ്പെട്ടു. വാതിൽ തുറന്നപ്പോൾ അമ്പും വില്ലും അണിഞ്ഞ് കത്തിജ്വലിക്കുന്ന കണ്ണുകളുമായി muthappan തൻ്റെ വിശ്വരൂപം കാട്ടി പുറത്തേക്ക് പുറപ്പെടാനൊരുങ്ങി. ഇതൊരു സാധാരണ കുട്ടിയല്ലെന്ന് മനസ്സിലാക്കിയ അവർ തൊഴുകൈയോടെ പോകരുതെന്ന് അപേക്ഷിച്ചെങ്കിലും പിതാവായ അയ്യങ്കര വാഴുന്നോർക്കിനി വിഷമമായി താനിവിടെ ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് യാത്രയാകുവാൻ തുനിഞ്ഞു. അപ്പോൾ പാടിക്കുറ്റിയമ്മ തൃക്കണ്ണ് തുറന്നു നിൽക്കുന്ന നിന്റെ മുഖത്ത് നോക്കുവാൻ ഭയമാകുന്നുവെന്നും അതിനാൽ നീ മറ്റുള്ളവരെ ഭയപ്പെടുത്താതെ പൊയ്ക്കണ്ണ് ധരിക്കണമെന്നും കരഞ്ഞപേക്ഷിച്ചു.
അതിൻ പ്രകാരം പൊയ്ക്കണ്ണ് ധരിച്ച് അമ്മയ്ക്കു മുന്നിൽ നിന്ന് അവരെ അനുഗ്രഹിച്ച് യാത്രയായി. അയ്യങ്കരയിൽ നിന്നു യാത്രയായി കുന്നത്തൂരെത്തിയ muthappan അവിടെ തങ്ങി. ഈ കുന്നത്തൂർ പാടിയാണ് മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായി കണക്കാക്കുന്നത്. അവിടെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പൊയ്ക്കണ്ണണിഞ്ഞ മുത്തപ്പന് തുണയായി വെള്ളാട്ടം പ്രത്യക്ഷപ്പെടുകയും മുത്തപ്പൻ്റെ കൈ പിടിക്കുകയും ചെയ്തുവെന്നാണ് വിശ്വാസം. ഇവർ വലിയ മുത്തപ്പനെന്നും ചെറിയ മുത്തപ്പനെന്നും പിന്നീട് വിളിക്കപ്പെട്ടു തുടങ്ങി. തൻ്റെ അവതാര ലക്ഷ്യത്തിനായി muthappan കുന്നത്തൂർ പാടിയിൽ നിന്നും ഒരമ്പ് തൊടുക്കുകയും അത് പുഴയ്ക്കരികിൽ പറച്ചിങ്ങ തിങ്ങി വളരുന്ന പ്രദേശത്ത് ഒരു മരത്തിൽ തറയ്ക്കുകയും ചെയ്തു. പറച്ചിങ്ങ തിങ്ങി വളരുന്ന പ്രദേശമായതിനാൽ അതിന് parassinikkadav എന്ന പേര് വന്നു. അങ്ങനെ കുന്നത്തൂർ പാടിയിൽ നിന്നും muthappan പറശ്ശിനിയിലേക്ക് എത്തി എന്നാണ് വിശ്വാസം. അവിടെ രാത്രി മീൻ പിടിച്ചുകൊണ്ടിരുന്ന ഒരു വണ്ണാൻ മരത്തിൽ തറച്ചിരിക്കുന്ന അമ്പ് കാണുകയും അതിൽ ഒരു ദിവ്യപ്രകാശം ചൊരിയുന്നതായി കണ്ടപ്പോൾ ആ സ്ഥലത്തെ നാടുവാഴിയായ തീയ സമുദായത്തിലെ കാരണവരോട് സംഭവം ഉണർത്തിക്കുകയും അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ അവിടെ പ്രശ്നവിധികൾ ചെയ്തപ്പോൾ muthappan ദൈവത്തിൻ്റെ ചൈതന്യമാണ് അതെന്നും ക്ഷേത്രം കെട്ടി ആരാധിക്കണമെന്നും പറയുകയുണ്ടായി. അതിൻ പ്രകാരം കാരണവർ ക്ഷേത്രം കെട്ടുകയും അവിടെ വരുന്ന സർവരെയും മുത്തപ്പൻ്റെ അതിഥികളായി സൽക്കരിക്കുകയും ചെയ്യുന്നു. muthappan തൊടുത്ത അമ്പ് എന്ന സങ്കല്പത്തിൽ പറശ്ശിനിയിൽ ആ അമ്പ് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. മഹാശക്തിയുള്ള ദൈവമാണ് muthappan. മത്സ്യരൂപത്തിലുള്ള കിരീടം ധരിച്ചതാണ് തിരുവപ്പന അഥവാ വലിയ muthappan. ചന്ദ്രക്കലകളണിഞ്ഞ കിരീടം ധരിച്ച വെള്ളാട്ടം മുത്തപ്പന് സഹായിയായി വന്നതും. ചുരുക്കത്തിൽ ശിവവിഷ്ണു ചൈതന്യമാണ് മുത്തപ്പൻ്റേത്. പറശ്ശിനിക്കടവ് മടപ്പുരയുടെ ചുമതലയും അനുഷ്ഠാനങ്ങളുമൊക്കെ ചെയ്യാൻ അധികാരപ്പെട്ടയാളാണ് മടയൻ. മടപ്പുര കുടുംബ അംഗങ്ങളിൽ നിന്നും മരുമക്കത്തായ പ്രകാരം ഏറ്റവും മുതിർന്ന കാരണവരാണ് മടയനായി അവരോധിക്കപ്പെടുന്നത്. മടയൻ നേതൃത്വം നൽകുന്ന ട്രസ്റ്റാണ് ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ്.
പറശ്ശിനി മടപ്പുര എന്നുള്ളത് ഒരു 500 വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞ് നമ്മളെ പൂർവികർ പറഞ്ഞ അറിവുള്ളത്. അപ്പോൾ ആ കുടുംബക്ഷേത്രമാണത്. അപ്പോൾ അതിലെ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആളാണ് അവിടെ മടയൻ അല്ലെങ്കിൽ ട്രസ്റ്റി ആൻഡ് ജനറൽ മാനേജർ എന്നുള്ള ഇതിലേക്ക് വരിക. അവർ ദൈവം muthappan മുഖേന ഒരു ആചാരം ചടങ്ങ് പ്രകാരം മടയൻ എന്നുള്ള muthappan തന്നെ വിളിച്ച് അവരോധിക്കുന്നതോടുകൂടിയാണ് മടയൻ എന്നുള്ള സ്ഥാനികനായി വരുന്നത്. അങ്ങനെ സ്ഥാനികനായി വരാത്തിടത്തോളം കാലം അവർ ട്രസ്റ്റി ആൻഡ് ജനറൽ മാനേജർ എന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്.
പറശ്ശിനിക്കടവിൽ രാവിലെ മുതൽ രാത്രി വരെ ദർശനം നടത്താം, അത് നടയടച്ചിരുന്നാൽ പോലും. പക്ഷേ നട തുറന്നിരിക്കുന്ന സമയം ഏതൊക്കെയെന്നറിയണ്ടേ? അതുപോലെ ഒരു ദിവസത്തെ ചടങ്ങുകളും.
സാധാരണ 5:30 5:45 കാലത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ തിരുവപ്പനയും വെള്ളാട്ടം. തിരുവപ്പന എന്നുള്ളത് വിഷ്ണുവിൻ്റെ അവതാരമായിട്ടും വെള്ളാട്ടം എന്നുള്ളത് ശിവൻ്റെ അംശാവതാരമായിട്ടാണ് സങ്കല്പമുള്ളത്. ആ വേഷവിധാനങ്ങൾ ചടങ്ങുകൾ തെയ്യക്കോലങ്ങളായിട്ട് കെട്ടിയാടുന്നുണ്ട് രാവിലെ കാലത്ത്. അത് ഒരു 8:40 കഴിയും. തിരുവപ്പന വെള്ളാട്ടത്തിന് മുടി അഴിക്കുന്നതോട് കൂടിയിട്ട് 8:40 9 മണിയാകുമ്പോൾക്ക് നടയടക്കും. ഉച്ചശേഷം നട തുറക്കുന്നത് 3 മണിക്ക് വിഗ്രഹങ്ങൾക്ക് മാല ചാർത്താൻ വേണ്ടിയിട്ടാണ്. അത് ഇവിടെ തന്നെ ഒരു അധികാരപ്പെട്ട നമ്പീശൻ്റെ അവരെ കുടുംബത്തിൽ നിന്ന് അവരെ സ്ഥാനികന്മാർ അവരെ ഇത് കൊണ്ട് കൊടുക്കുന്നതും അത് മാല ചാർത്തുന്നതാണ്. ആ ഒരു 15-20 മിനിറ്റ് മാല ചാർത്തുന്ന സമയം തുറന്നിരിക്കും. ചാർത്തി കഴിയുന്നതോടുകൂടി നടയടക്കും. അടച്ചു കഴിഞ്ഞിട്ട് പിന്നീടുള്ള ചടങ്ങ് തുടങ്ങുന്നത് 4 മണിക്ക് ദൈവത്തിനെ മലയിറക്കുക എന്നുള്ള ചടങ്ങാണ്. മലയിറക്കുക. പിന്നീട് 5:30-ക്ക് നട തുറക്കുന്നത് പിന്നെയും ദൈവത്തിന് പയങ്കുറ്റി വെക്കുക എന്നുള്ളൊരു ചെറിയ നിവേദ്യം സമർപ്പിക്കുന്നതാണ്. ആ സമയത്ത് ഒരു 2-3 മിനിറ്റ് തുറന്നിരിക്കും. പിന്നെയും അതടക്കും. പിന്നെ സന്ധ്യ വിളക്കോട് കൂടിയിട്ട് ദീപാരാധനക്ക് നട തുറന്ന് ദീപങ്ങളും തെളിയിച്ച് അപ്പോൾ 10 മിനിറ്റോളം ശ്രീകോവിലിൻ്റെ നടയിലേക്ക് ഭക്തജനങ്ങൾ തൊഴാൻ പോകാം. അത് കഴിഞ്ഞ് ആൾ ഈ ചടങ്ങ് തുടങ്ങുമ്പോൾ നർത്തനത്തോടു കൂടിയുള്ള ചടങ്ങാണല്ലോ. അത് സന്ധ്യ വിളക്കിന് കഴിഞ്ഞ് നർത്തനത്തിന് ശേഷം ദൈവത്തിന് നമ്മളെ ഈ തറവാട്ട് വീടിലേക്ക് കഴപ്പുര എന്ന് പറയും. ആ കഴപ്പുരയ്ക്ക് അവിടെയും ചെറിയൊരു ചടങ്ങുണ്ട്. അവിടെ തറവാട്ടമ്മ അരിയെല്ലാം എറിഞ്ഞ് ആ ദൈവത്തിൻ്റെ ഇതാക്കി വിളക്കെല്ലാം കത്തിച്ചിട്ട് അത് തിരിച്ചിങ്ങ് വന്നതിന് ശേഷമാണ് ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നത്.
എല്ലാ ദിവസവും അതിരാവിലെ പുലർച്ചെ 5:30 മണി മുതൽ രാവിലെ 8:30 മണി വരെ തിരുവപ്പനയും വെള്ളാട്ടവും കെട്ടിയാടും. സന്ധ്യയ്ക്ക് 6:15 മുതൽ രാത്രി 8:45 വരെ വെള്ളാട്ടം മാത്രവും കെട്ടിയാടും. ഈ സമയങ്ങളിൽ വിശ്വാസികൾ തങ്ങളുടെ സങ്കടങ്ങൾ മുത്തപ്പൻ്റെ അടുത്ത് നേരിട്ട് പറയുകയും muthappan പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. വർഷത്തിൽ ഏതാണ്ട് എല്ലാ ദിവസങ്ങളിലും തിരുവപ്പന ഉണ്ടെങ്കിലും ചില ദിവസങ്ങളിൽ ഉണ്ടാകാറില്ല. അതായത് കർക്കടകം, മകരം മാസങ്ങളിലെ അമാവാസ്യ ദിവസങ്ങളിലും ക്ഷേത്രത്തിലെ നിറദിവസവും എല്ലാ വർഷവും തുലാം 1 മുതൽ വൃശ്ചികം 15 വരെയുള്ള ദിവസങ്ങളിലും തിരുവപ്പന ഉണ്ടാകാറില്ല. അതേപോലെ മടപ്പുര കുടുംബത്തിൽ മരണം നടന്നാൽ പുല ആചരിക്കുന്ന സമയങ്ങളിലും തിരുവപ്പനയും രാവിലെയും സന്ധ്യയ്ക്കുമുള്ള വെള്ളാട്ടവും ഉണ്ടാകാറില്ല. പകരം പുല ആചരിക്കുന്ന ദിവസം മുതൽ അവസാനിക്കുന്ന ദിവസം വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2:30 മുതൽ വൈകിട്ട് 4:30 വരെ വെള്ളാട്ടം മാത്രം കെട്ടിയാടുന്നതാണ്. മടപ്പുര കുടുംബത്തിൽ പുല ആചരിക്കേണ്ട സാഹചര്യമുണ്ടായാൽ തന്നെ രാവിലെ 5:30 മണിക്ക് മടപ്പുര തുറക്കുന്നത് മുതൽ രാത്രി 8:30 മണിക്ക് അടയ്ക്കുന്നതുവരെ ഭക്തജനങ്ങൾക്ക് മടപ്പുരയ്ക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. അതിന് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളോ നിയന്ത്രണങ്ങളോ ഇല്ല. കുട്ടികൾക്കുള്ള ചോറൂൺ വഴിപാട്, പ്രസാദം, ചായ എന്നിവയുടെ വിതരണം, ഉച്ചയ്ക്കും രാത്രിയിലുമുള്ള അന്നദാനം എന്നിവയെല്ലാം സാധാരണ ദിവസങ്ങളിൽ ഉള്ളതുപോലെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്.
ഇതിനൊന്നും യാതൊരു വിധത്തിലുള്ള മുടക്കവും ഉണ്ടായിരിക്കില്ല. മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടിയിൽ ഉത്സവം നടക്കുന്ന സമയത്തും പറശ്ശിനിക്കടവ് മടപ്പുരയിലെ ദർശന സമയത്തിനോ ചടങ്ങുകൾക്കോ ഒരു മാറ്റവുമില്ല. മുത്തപ്പൻ്റെ വിശേഷ ദിവസങ്ങളിൽ പ്രധാനം വൃശ്ചികം 16-ന് നടക്കുന്ന പുത്തരി തിരുവപ്പന ഉത്സവമാണ്. ക്ഷേത്രം തന്ത്രി മാടമന ഇല്ലത്ത് നമ്പൂതിരിയാണ് ഉത്സവത്തിന് കൊടിയേറ്റുന്നത്. മുത്തപ്പൻ്റെ പ്രധാന വഴിപാടുകൾ പയങ്കുറ്റി, വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ്. ക്ഷേത്രം വഴിപാട് കൗണ്ടറിൽ നിന്നും വളരെ കുറഞ്ഞ തുകയ്ക്ക് ഇവയ്ക്കുള്ള ചീട്ടാക്കാം. മടയനുള്ള വഴിപാടുകളിൽ പ്രധാനം വെച്ചേരിങ്ങാട്ട് എന്നറിയപ്പെടുന്ന ഏത്തയ്ക്ക, കുരുമുളക്, മഞ്ഞൾ, ഉപ്പ് എന്നിവയുടെ പുഴുങ്ങിയൊരു മിശ്രിതമാണ്. അതുപോലെ അരിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് എന്നിവയുടെ മിശ്രിതമായ നീർക്കരിയും മറ്റൊരു വഴിപാടാണ്. കൂടാതെ കരിച്ച ഉണക്കമീനും കള്ളും നൈവേദ്യമായി അർപ്പിക്കാറുണ്ട്. മുത്തപ്പൻ മടപ്പുരയിൽ സ്വൈര്യവിഹാരം നടത്തുന്ന നിരവധി നായ്ക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഭൈരവമൂർത്തിയായും പറശ്ശിനിക്കടവ് മുത്തപ്പനെ കണക്കാക്കാറുണ്ട്. ഭൈരവമൂർത്തിയുടെ വാഹനം നായയാണ്. അതിനാൽ പറശ്ശിനിക്കടവിൽ സ്വതന്ത്രമായി നടക്കുന്ന ഒട്ടേറെ നായകളെ കാണാം. മുത്തപ്പന് സമർപ്പിക്കുന്ന ഉണക്കമീൻ ആദ്യം ലഭിക്കുന്നത് മടപ്പുരയിൽ കാണുന്ന നായ്ക്കൾക്കായിരിക്കും. ഭക്തജനങ്ങൾക്കും തങ്ങളുടെ സ്വന്തം നായ്ക്കളെ മടപ്പുരയിൽ കൊണ്ടുവരാമെന്നത് മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത പ്രത്യേകതയാണ്. മുത്തപ്പൻ്റെ ഭാഷയിൽ തൻ്റെ അംശമാണ് പറശ്ശിനി മടപ്പുരയിൽ എത്തുന്നവർക്ക് നൽകുന്ന വൻപയർ പ്രസാദം. ഇവിടെ വരുന്നവരെയെല്ലാം മുത്തപ്പൻ അതിഥിയായി ആണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തിന്നുവാനും കുടിക്കുവാനുമുള്ള പ്രസാദവും ഭക്തർ സ്വീകരിച്ചാലേ മുത്തപ്പനും തൃപ്തിയാവുകയുള്ളൂ. ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ നിന്ന് വൻപയറും തേങ്ങാപ്പൂളും ചായയും ഉൾപ്പെടുന്ന പ്രസാദം കഴിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 7:30 മുതൽ രാത്രി 8 വരെയാണ് പ്രസാദ വിതരണം. ഉച്ചയ്ക്കും രാത്രിയിലുമുള്ള അന്നദാനത്തിനു പുറമെയാണ് ഇടമുറിയാതെ വൻപയറും തേങ്ങാപ്പൂളും ചായയും നൽകുന്നത്.
കാലത്ത് രാവിലെ 7 മണി മുതൽ രാത്രി 8 മണി വരെ, 7:30 മുതൽ 8 മണി വരെയും ഈ ചായയും പയറും പ്രസാദമായിട്ട് കൊടുക്കുന്നുണ്ട് വരുന്ന എല്ലാ ഭക്തന്മാർക്കും. അത് ഉച്ച ഭക്ഷണ സമയത്ത് ഒന്നും ക്ലോസ് ചെയ്യുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഉച്ചക്ക് അന്നദാനമുണ്ട്. ഉച്ചക്ക് അന്നദാനം, രാത്രിയും രണ്ടു നേരവും അന്നദാനമുണ്ട്. അത് ഇത്ര ആൾക്കുന്നോ ടോക്കൺ വെച്ചിട്ട് തന്നെ വരുന്ന എല്ലാ ഭക്തന്മാർക്കും കഴിയുന്നത്രയും കൊടുക്കും.
പറശ്ശിനിക്കടവിൽ വരുന്നവർക്ക് ഭക്ഷണം മാത്രമല്ല, ഒരു രാത്രി തങ്ങാനുള്ള സൗകര്യവും മടപ്പുരയിൽ സൗജന്യമാണ്. ഒരു വലിയ ഹാളിൽ കിടന്നുറങ്ങാൻ ഒരു പായ ലഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെയാണ് താമസം. ടോയ്ലറ്റും കുളിക്കാനുള്ള സൗകര്യവും പരിസരത്ത് തന്നെയുണ്ട്. ഫാമിലിയായി വരുന്നവർക്കും അതുപോലെ കൂടുതൽ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്കും ക്ഷേത്ര പരിസരത്ത് തന്നെയുള്ള നിരവധി പ്രൈവറ്റ് ഹോട്ടലുകളോ ലോഡ്ജുകളോ ആശ്രയിക്കാം.
മടപ്പുരയിൽ ദർശനം നടത്തി മനസ്സ് ശുദ്ധമാക്കി പിന്നെ വളപട്ടണം പുഴയിലെ ബോട്ടിംഗ് കൂടി ചെയ്താണ് ഇക്കാലത്ത് കൂടുതൽ ആളുകളും പറശ്ശിനിക്കടവിലേക്കുള്ള യാത്ര പൂർത്തിയാക്കുക. ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകളും പ്രൈവറ്റ് ബോട്ടുകളും സഞ്ചാരികൾക്ക് അധികം പണം ചെലവില്ലാതെ നല്ലൊരു അനുഭവം പ്രദാനം ചെയ്യുന്നു. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു തന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. കൂടാതെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായവും അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അതും കമൻറ്റ് ചെയ്യുമല്ലോ. അടുത്ത വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം.